ഓണാഘോഷങ്ങളുടെ ഭാഗമായി ചികിത്സാ ധനസഹായവും ഓണസദ്യയും ഒരുക്കി ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റി. Attingal ഭജനമഠം ഹാളിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണം, ക്രിസ്മസ്, റംസാൻ, വിഷു, അധ്യയന വർഷാരംഭം എന്നീ അവസരങ്ങളിൽ ചികിത്സാ ധനസഹായം, പുതുവസ്ത്ര വിതരണം, അന്നദാനം തുടങ്ങിയ പരിപാടികൾ കാലാകാലങ്ങളായി ത്രിവർണ്ണ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരികയാണ്. ത്രിവർണ്ണ ലീഗൽ അഡ്വൈസർ മടവൂർ സുരേഷ് കുമാർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമ സീരിയൽ താരം അനിൽ Attingal, കണിയാപുരം കുമളി മുസ്ലിം ജമാഅത്ത് അംഗം ഇബ്രാഹിം കുഞ്ഞ് അബ്ദുൽ നാസർ, അവനവഞ്ചേരി പാരലൽ കോളേജ് അധ്യാപിക തുളസിഭായ്, ത്രിവർണ്ണ പ്രസിഡന്റ് വിമൽ എം നായർ, ത്രിവർണ്ണ വൈസ് പ്രസിഡന്റ് വി രതീഷ് കുമാർ, കോർഡിനേറ്റർമാരായ സജികുമാർ Attingal, രാജ് Attingal എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ സദ്യയും തയ്യാറാക്കിയിരുന്നു.
നമ്മൾ വർഷാവർഷമല്ല, വർഷത്തിൽ തന്നെ പലതവണയായിട്ട് ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ പറ്റുന്ന സഹായങ്ങൾ സാധാരണക്കാരായ ആളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ചും ഓണസമയം കൂടെ ആയതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. പാവപ്പെട്ട ഒത്തിരി ആളുകൾക്ക് നമ്മളെ സഹായം ലഭിക്കുന്നുണ്ട്. അതിലുള്ള അവരെ സന്തോഷം നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിൽ ഒരു ഭാഗവാക്കാവാൻ കഴിയുന്ന തന്നെ വലിയ ഒരു പുണ്യകാര്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവരുടെയും സഹകരണവും എപ്പോഴും ഇതിനുണ്ടാവണം. എല്ലാവർക്കും ഓണാശംസ.
ത്രിവർണ്ണ എന്ന് പറയുന്ന സംഘടന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൽ എന്ന് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ thiruvananthapuram ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ് ത്രിവർണ്ണ. ആൾക്കാരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാനും ഒക്കെ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഒരു സ്ഥാപനമാണ്, ഒരു പ്രസ്ഥാനമാണ് ഈ ത്രിവർണ്ണ. എൻ്റെ പ്രിയ സുഹൃത്ത് വിമൽ നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ്. വിമലിനെയൊക്കെ ഞങ്ങൾക്ക് വളരെ പണ്ടേ അറിയാവുന്നതാണ്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മനസാക്ഷിയോട് മനസാക്ഷിയുള്ള ഒരു ഒരു പ്രവർത്തകനാണ്. എന്തായാലും ഇത്രയും ആത്മാർത്ഥമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ത്രിവർണ്ണയ്ക്ക് മേലിലും എല്ലാ കാലത്തും വളരെ ശക്തമായ രീതിയിൽ ഈ രംഗത്ത് പ്രശോഭിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ത്രിവർണ്ണയുടെ പ്രവർത്തകർക്കും ത്രിവർണ്ണയിലെ അംഗങ്ങൾക്കുമൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Attingal ത്രിവർണ്ണയ്ക്ക് വേണ്ടി വർഷങ്ങളായി നമ്മൾ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർന്നും അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ എല്ലാവരും സഹായങ്ങളും ഉണ്ടാകും.
ത്രിവർണയുടെ എല്ലാ പ്രവർത്തകർക്കും നമ്മുടെ മലയാളികൾക്കും എന്റെയും ത്രിവർണയുടെയും പേരിലുള്ള ഓണാശംസകൾ.
നമസ്കാരം. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും. Attingal ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റി വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ധർമ്മ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ചും എടുത്തു പറയാൻ ഉള്ളൊരു ദിവസമാണ് നമ്മുടെ ഓണത്തിന്റെ സഹായം. എന്നപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ സഹായം, പിന്നെ വിവിധ ചികിത്സാ സഹായങ്ങൾ, പിന്നെ നിർദ്ധനരായിട്ടുള്ള ഒട്ടനവധി അച്ഛനമ്മമാരുടെ മാതാപിതാക്കളുടെ സഹായങ്ങൾ, പിന്നെ അവർക്കൊരു പൊന്നോണ സദ്യ, ഇതൊക്കെ നൽകിയാണ് അവരെ വിട്ടിരിക്കുന്നത്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സജ്ജമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നമുക്കൊപ്പം ത്രിവർണ്ണയുടെ ഒപ്പം നിന്ന് സഹകരിച്ച് സഹായങ്ങൾ തന്ന് ഇതിൻ്റെ മുന്നിലും പിന്നിലും നിൽക്കുന്ന എല്ലാ സുഹൃത്ത് സ്നേഹബന്ധങ്ങൾക്കും, പിന്നെ അതുകൂടാതെ നമ്മുടെ ലണ്ടൻ മലയാളി അസോസിയേഷൻസ്, ഗൾഫ് സുഹൃത്തുക്കൾ, നാട്ടിലുള്ള സുഹൃത്തുക്കൾ, വ്യാപാരി വ്യവസായികൾ, അവർക്ക് എല്ലാവർക്കും ത്രിവർണ്ണയുടെ പ്രസിഡന്റ് എന്നുള്ള പേരിൽ ഞാൻ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഒപ്പം അതുകൂടാതെ മാസത്തിന്റെ ഒരു, അതായത് മാസത്തിൽ ഒരു ദിവസം മാത്രം തുടങ്ങി വെച്ച അന്നദാനം നമുക്കിവിടെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഏകദേശം ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതോളം ദിവസങ്ങൾ പിന്നിട്ട് നിൽക്കുകയാണ്. അത്രയും ദിവസങ്ങൾ ഒരു വർഷത്തിൽ നമുക്കിവിടെ ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ അത്രയധികം ദിവസങ്ങളിലേക്ക് ചെന്ന് എത്തുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടെത്തിക്കാൻ കഴിയുമെന്നോ നമ്മളത് ഒരിക്കലും വിചാരിച്ചിരുന്നിട്ടില്ല. പക്ഷെ നമുക്കിപ്പോ ശരിക്കും ഇവിടുന്ന് ഇരുന്നൂറ്റി അൻപതോളം ദിവസങ്ങൾ ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ സഹായങ്ങളും ആൾക്കാർ എത്തിച്ചു നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് സന്നദ്ധ സംഘടനകൾ ആറ്റിങ്ങലിലും വിവിധ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, നമ്മുടെ അറിവിലൊക്കെ ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ടൊരു കാര്യം പറയേണ്ടത്, ഒത്തിരി സംഘടനാ പ്രവർത്തകർ അന്നദാനത്തിന്റെ ഒരു ഫണ്ട് കവർ ചെയ്തതിന് ശേഷം എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ഭക്ഷണം അവർ കളക്ട് ചെയ്ത് ബാലൻസ് ഭക്ഷണം കളക്ട് ചെയ്ത് പലയിടത്തും കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് അന്നത്തെ ദിവസം ക്യാഷ് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ പേരിലായിരിക്കാം അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെയൊന്നുമുള്ള സംഘടനകളെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ചെയ്യുന്ന സഹായങ്ങൾ ത്രിവർണ്ണയിൽ ചെയ്യുന്നത് ആരാണോ എന്ത് ചെയ്യുന്നത് അവർ ഡയറക്റ്റ് ചെയ്ത് പോകാനാണ് ചെയ്യുന്നത്. ഞങ്ങൾ എല്ലായിടത്തും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് ഞങ്ങളുടെ കൈകളിലൂടെ അല്ല പോകേണ്ടത്, നിങ്ങളത് ഡയറക്റ്റ് ചെയ്യുക. ഈ ഒരു കാര്യം ഞങ്ങൾ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളിലും ഇതുവരെ സഹകരിച്ചിട്ടുള്ള എല്ലാവരും ഇനിയും ത്രിവർണ്ണയോടൊപ്പം സഹകരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഒരായിരം ഓണാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് പ്രത്യേക സന്തോഷമുള്ളൊരു സുദിനം കൂടിയാണ്. ചിങ്ങപ്പുലരിയുടെ ഓണാഘോഷം എന്ന് പറയുമ്പോൾ അതിന് മുമ്പേ തന്നെയാണ് നമ്മളെ കേരളത്തിലൊരു ദുരന്തമുണ്ടായി. അവർക്ക് വയനാട്ടിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമ്മളെ ദുഃഖത്തിൻ്റെ പേരിൽ ആദ്യം തന്നെ അവരെ ശോചന അറിയിക്കുകയാണ്. അതിന് പുറമെ ത്രിവർണ്ണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ വർഷത്തെ അച്ഛനമ്മമാർക്കുള്ള ഓണസഹായ സമർപ്പണവും അന്നദാന സദ്യയും വളരെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതിനെല്ലാവരുടെ അടുത്തും പ്രത്യേക നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. നമ്മളെ ടീച്ചർ അസോസിയേഷൻ, മിലിറ്ററിയുടെ കൂട്ടായ്മ, ഗൾഫ് മലയാളി അസോസിയേഷൻ, വ്യാപാരി വ്യവസായി, എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അവരാണ് ഇത് ഈ ട്രസ്റ്റിൻ്റെ പരമപ്രധാനികൾ. നമ്മളൊക്കെ അതിൻ്റെ ഒരു നിമിത്തം മാത്രമാണ്. ഏതാഘോഷം വന്നാലും നമ്മളെ കൂടെ നിന്ന് സഹകരി സഹകരിക്കുന്ന അവർക്ക് പ്രത്യേക ഓണാശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ വർഷവും ത്രിവർണ്ണയ്ക്ക് അതിയായ സഹായങ്ങൾ തന്ന് സഹായിക്കുന്ന നല്ലവരായ മഹാവ്യക്തികൾക്കും ഈ ഒരു ഓണാശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ സഹകരിക്കുകയും സഹായങ്ങൾ നൽകാൻ കൂടെ നിന്ന എല്ലാവർക്കും അവർക്കൊരു ഓണാശംസ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രായമായ അച്ഛനമ്മമാർക്ക് എത്തിക്കുവാനും അവരുടെ ചികിത്സ, മെഡിസിൻ, ഭക്ഷ്യധാന്യം, അന്നദാനത്തിനൊക്കെ കൂടെ കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസത്തിലാണ് ത്രിവർണ്ണ പൊതുജന കൂട്ടായ്മ. അതിനൊപ്പം സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക ഓണാശംസകൾ അറിയിക്കുകയാണ്.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.